Hi, hello dear students. Welcome back to Future Plus Academy. Indira Gandhi National Open University January 2025ലേക്കുള്ള admission start ചെയ്തിട്ടുണ്ട്. JANUARY 31 വരെയാണ് അഡ്മിഷൻ ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറയുന്നത്. ഇപ്പൊ നിലവിൽ സൈറ്റിൽ അങ്ങനെയാണ് കാണുന്നത്. May or may not be extend ചെയ്യാൻ സാധ്യതയുണ്ട് കേട്ടോ. സോ 2025ലെ നിങ്ങളുടെ ഒരു ന്യൂ ഇയർ റെസൊല്യൂഷൻ ഒരു ഡിഗ്രിയോ PGയോ ചെയ്യാനുള്ളതാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ സൈറ്റ് വിസിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. ഫൈൻ, ഓക്കെ. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ MA English എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റ് കോഴ്സിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഒരുപാട് കുട്ടികൾ പോസ്റ്റ് ഗ്രാജുവേഷനിൽ Enroll ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ് MA English എന്ന് പറയുന്നത്. ഒരുപാട് ജോലി സാധ്യതകളും അതുപോലെ തന്നെ ടീച്ചിങ് പാഷനേറ്റ് ആയിട്ട് കൊണ്ടുവന്ന ഇംഗ്ലീഷ് ടീച്ചേഴ്സ് ആവാൻ ആഗ്രഹമുള്ളവരൊക്കെ ചെയ്യേണ്ട ഒരു കോഴ്സാണ് MA English എന്ന് പറയുന്നത് അല്ലെ. അപ്പം ഇഗ്നോയിൽ തന്നെ പോസ്റ്റ് ഗ്രാജുവേഷനിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ Enroll ചെയ്യുന്ന ഒരു പ്രോഗ്രാമും കൂടിയാണ്. അപ്പം MA ഇംഗ്ലീഷിന്റെ കൂടുതൽ വിവരങ്ങൾ, അതായത് എന്തൊക്കെയാണ് എലിജിബിലിറ്റി, എത്രയാണ് ഫീസ്, എന്തൊക്കെയാണ് സബ്ജക്റ്റുകൾ പഠിക്കാനുള്ളത്, നിലവിൽ MA English programme tough ആണോ ഈസി ആണോ, സിലബസ് എന്തൊക്കെയാണ്, ഇതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു അനാലിസിസ് വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പം ആദ്യം തന്നെ നമുക്ക് കൂടുതലായിട്ട് അറിയണമെങ്കിൽ ഇഗ്നോയുടെ പ്രോസ്പെക്ട്സ് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്യണം. So here we are, Master of Arts English MEG എന്നുള്ളതാണ് ഇതിന്റെ ഒരു കോഡായിട്ട് പറയുന്നത്. സോ MEG എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഇനി പ്രോഗ്രാം പേരുകളൊക്കെ വരുന്ന സമയത്ത് അതിന്റെ കൂടെ നമ്പർ ആഡ് ചെയ്തിട്ടാണ്. ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും അറിയേണ്ടിയിരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഇതിന്റെ എലിജിബിലിറ്റി എന്നുള്ളതാണ്. BA English തന്നെ പഠിക്കണോ MA ഇംഗ്ലീഷിലേക്ക് ജോയിൻ ചെയ്യാൻ എന്നുള്ളതാണ്. വേണ്ട, അതാണ് അതിന്റെ ഒരു കാര്യം. ഇഗ്നോയില് നമ്മൾ ഏത് PG ചെയ്യുകയാണെങ്കിലും UG അല്ലെങ്കിൽ എലിജിബിലിറ്റി കാറ്റഗറി ആയിട്ട് പറയുന്നത് bachelor's degree or a higher degree from a recognised university എന്നാണ് പറയുന്നത്. 50% മാർക്ക്, അതാണ് നമ്മുടെ ഒരു പാസ് മാർക്ക്, അതും വേണമെന്നുള്ളതുണ്ട്. പക്ഷെ എനി ഡിഗ്രിയാണ്. ഇപ്പൊ BCom എടുത്തവർക്കും MA English എടുക്കാം, BA sociology എടുത്തവർക്കും MA English എടുക്കാം, ഈവൻ സയൻസ് കഴിഞ്ഞ BSc mathematics കഴിഞ്ഞവർക്ക് പോലും MA English എടുക്കാം. നിങ്ങൾ ഏതെങ്കിലും റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള അംഗീകൃതമായിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്നും 50% മാർക്കോടെ പാസ്സായാൽ മാത്രം മതി എന്നുള്ളതാണ്. അത് പറയുന്ന സമയത്ത് വളരെ റിലവന്റ് ആയിട്ട് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ആരെങ്കിലും ഭാരതിയാർ അണ്ണാമല യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ഡിഗ്രി എടുത്ത ആൾക്കാരാണെങ്കിൽ ഇഗ്നോ അത് റിജക്ട് ചെയ്യും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു യൂണിവേഴ്സിറ്റിക്ക് ഇപ്പം distance മോഡിൽ നിങ്ങൾ ഭാരതിയാറിലോ അല്ലെങ്കിൽ അണ്ണാമലയിലോ പഠിച്ചവരാണെങ്കിൽ അവരുടെ സർട്ടിഫിക്കറ്റ് ഇപ്പോൾ വാലിഡ് അല്ല. അപ്പോൾ അത് നമ്മൾ അഡ്മിഷന്റെ സമയത്ത് ആ ഒരു സർട്ടിഫിക്കറ്റ് ആണ് കൊടുക്കുന്നെങ്കിൽ, അപ്ലോഡ് ചെയ്യുന്നതെങ്കിൽ ഇഗ്നോ അത് റിജക്ട് ചെയ്യും, അഡ്മിഷൻ എടുക്കാൻ പറ്റില്ല. അത് പ്രത്യേകം ഇതിന്റെ കൂടെ പറയുന്നു കേട്ടോ. ഓക്കെ, അപ്പൊ അല്ലാതെയുള്ള എല്ലാ റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റി, ഇപ്പൊ കാലിക്കറ്റ് ഉള്ളവർക്കും എല്ലാവർക്കും, കണ്ണൂരുള്ളവർക്കും MGയിൽ പഠിച്ചവർക്കും Kerala യിൽ പഠിച്ചവർക്കും ഒക്കെ ഇഗ്നോയിൽ രജിസ്റ്റർ ചെയ്യാവുന്ന കേട്ടോ. So medium of instruction obviously English തന്നെയാണ്. എക്സാമിനേഷൻ മോഡ്, കാരണം MCom പോലുള്ള ചില പ്രോഗ്രാം, MBA പോലുള്ള പ്രോഗ്രാംസിന് സെമസ്റ്റർ വൈസ് ആയിട്ടാണ് എക്സാമിനേഷൻ നടത്തുന്നത്. പക്ഷെ MA English ഇപ്പോഴും ഇയർലി തന്നെയാണ് എക്സാമിനേഷൻ. പിന്നെ എത്ര വർഷമാണ് എന്നുള്ളത് പല പല കുട്ടികളും ചോദിക്കാറുണ്ട്. 2 വർഷമാണ് നിങ്ങൾക്ക് MA English course ആയിട്ടുള്ളത്. ആൻഡ് 5 വർഷം കൊണ്ട് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്താൽ മതി. ഇൻ കേസ് നിങ്ങൾ ഒരു ഇയർ ഡ്രോപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ ആ ഒരു ഇയർ പരീക്ഷ എഴുതിയിട്ടില്ലെങ്കിലോ അടുത്ത ടേമിലേക്ക് ഫീസ് അടച്ചിട്ടാണ് നിങ്ങൾ അത് ജോയിൻ ചെയ്യേണ്ടത്. ഇനി എത്രയാണ് ഫീസ് എന്നുള്ളത്? ഫസ്റ്റ് സെമസ്റ്ററിൽ നിങ്ങൾക്ക് 8200 ഫസ്റ്റ് ഇയറിൽ ഫീസ് ആയിട്ട് വരുന്നത്. ഇതിൽ 200 രൂപ നിങ്ങളുടെ രജിസ്ട്രേഷൻ ഫീസ് ആണ്. രജിസ്ട്രേഷൻ ഫീസ് നമ്മൾ ഫസ്റ്റ് ജോയിൻ ചെയ്യുമ്പോൾ മാത്രമേ രജിസ്ട്രേഷൻ ഫീസ് ഉണ്ടാവുള്ളൂ. ഓക്കെ, എക്സാമിനേഷൻ മോഡ് ആനുവൽ ആയിട്ട് തന്നെയാണ് അവർ പറയുന്നത് കേട്ടോ. ഇനി ആ ഒരു പേപ്പറിൽ നിങ്ങൾ ഫസ്റ്റ് ഇയറിൽ 4 പേപ്പറുകളാണ് പഠിക്കുന്നത്. സെക്കൻഡ് ഇയറിൽ നിങ്ങൾ എഗെയിൻ 4 പേപ്പറാണ് പഠിക്കുന്നത്. അങ്ങനെ ടോട്ടൽ 8 പേപ്പറാണ് MA English IGNOU-ൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് സിലബസ് ആയിട്ട് വരിക കേട്ടോ. അതിൽ തന്നെ ഫസ്റ്റ് ഇയറിലും അതുപോലെ തന്നെ സെക്കൻഡ് ഇയറിലും 2 പേപ്പറുകൾ കമ്പൽസറി ആയിട്ട് എല്ലാവരും പഠിക്കേണ്ടതായിട്ടുണ്ട്. MEG 05 literary criticism and theory എന്ന് പറഞ്ഞിട്ടുള്ള പേപ്പർ നിങ്ങൾ ഫസ്റ്റ് ഇയറിലെ കമ്പൽസറി കോഴ്സ് ആണ്. സെക്കൻഡ് ഇയറിലെ compulsory course aspects of language ആണ്. പിന്നെ നിങ്ങൾക്ക് ഓപ്ഷണൽ കോഴ്സുകളാണ്. അതിൽ ബ്രിട്ടീഷ് ലിറ്ററേച്ചർ ഉണ്ട്, ന്യൂ ലിറ്ററേച്ചർ ഇൻ ഇംഗ്ലീഷ് ഉണ്ട്, writing from the margins, writing from India, American literature, the novel, അങ്ങനെ ഡിഫറെന്റ് ജോണറിൽ നിങ്ങൾക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുത്ത് പഠിക്കാവുന്നതാണ്. സോ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ഇവിടെ MA ഇംഗ്ലീഷിന്റെ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. BA English honours, BA sociology, BA history, BCom, അതുപോലെ തന്നെ PG കോഴ്സുകളായിട്ട് MA English, MA psychology, MCom, ഇത്രയും പ്രോഗ്രാമിലേക്ക് നമ്മളിവിടെ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ MA ഇംഗ്ലീഷിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ പ്രീ റെക്കോർഡഡ് ലൈവ് ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് ഉണ്ടാവുക, പ്രീ റെക്കോർഡഡ് ക്ലാസ്സുകൾ കേട്ടോ. അല്ലാതെ തന്നെ ലൈവ് സെഷൻ ഉണ്ടാവും പരീക്ഷന്റെ സമയമാകുമ്പോൾ. പിന്നെ നിങ്ങൾ പ്രോപ്പർ ആയിട്ട് നിങ്ങളുടെ ഈ ഒരു സ്റ്റഡീസ് നിങ്ങളെ ഒരു ട്രാക്കിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കാനായിട്ടൊരു മെന്റർ നമുക്ക് അവൈലബിൾ ആയിരിക്കും. ആൻഡ് ഓൾസോ നിങ്ങൾക്ക് നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് ഓറിയന്റഡ് ആയിട്ടുള്ള നോട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ നമ്മൾ Enroll ചെയ്യുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ഒരു വലിയൊരു തെറ്റെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പരീക്ഷന്റെ തലേ ദിവസമായിരിക്കും എടുത്ത് പഠിക്കുക. അപ്പം അത് ഒരു പ്രോപ്പറായ ചാനലിലൂടെ നമുക്ക് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ നമ്മളെ ജോലിയൊക്കെ ചെയ്യുന്നതിന്റെ കൂടെ തന്നെ ഒരു PG സ്വന്തമാക്കണമെങ്കിൽ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ജോയിൻ ചെയ്യുക. ഏറ്റവും എഫിഷ്യന്റ് ആയിട്ട് ടീച്ചേഴ്സ് എടുക്കുന്ന ക്ലാസ്സുകളും കൂടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ന്യൂ ഇയർ റെസൊല്യൂഷൻ ഒരു PG ആണ് നിങ്ങളെ സ്വപ്നമെങ്കിൽ ഒരിക്കലും വൈകിക്കേണ്ട, പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, ജോയിൻ ചെയ്യുക. പിന്നെ അസൈൻമെന്റ് സൊല്യൂഷൻ നിർബന്ധമായിട്ട് നമ്മൾ കൊടുക്കുന്നതാണ്, ഒരുപാട് സ്റ്റുഡൻസ് ചോദിക്കുന്നതും കൂടിയാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ആരും മറക്കണ്ട, പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അഡ്മിഷൻ എടുക്കുക. Thank you so much.